നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ചതയം നക്ഷത്രത്തെക്കുറിച്ചാണ്. ചതയം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും ചതയം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതവും ഇവരുടെ ആരോഗ്യവും സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കൂടാതെ ഇവരെ സംബന്ധിക്കുന്ന പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ചതയം നക്ഷത്രക്കാരും ചതയം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും ഇത് കണ്ടിരിക്കുന്നതും മനസ്സിലാക്കുന്നതും വളരെ നന്നായിരിക്കും. കാരണം ചതയം നക്ഷത്രത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു അവലോകനമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടി, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ചതയം നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൗമ്യതയും സ്നേഹവും ദൈവിക കാര്യങ്ങളിൽ താല്പര്യവും ത്യാഗശീലവുമൊക്കെയുള്ള നക്ഷത്രക്കാരാണ് ഈ ചതയം നക്ഷത്രക്കാർ. ഇത് ഇവരുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവമായിട്ട് തന്നെ നമുക്ക് പറയാം. സ്വഭാവശുദ്ധിയും സത്യസന്ധതയും ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ആരോടും കലഹിക്കാതിരിക്കുവാനും എപ്പോഴും എല്ലാവരോടും സഹകരിച്ച് പ്രവർത്തിക്കാനും താല്പര്യം കാണിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ചതയം നക്ഷത്രക്കാർ. അത്യാവശ്യം ശരീരപുഷ്ടിയും വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും താല്പര്യമുള്ളവരൊക്കെ ആയിരിക്കും ഈ ചതയം നക്ഷത്രക്കാർ. ആരോഗ്യം പൊതുവെ ഇവർക്ക് മെച്ചമായിരിക്കും. വാദസംബന്ധവും മൂത്രാശയ സംബന്ധവുമായിട്ടുള്ള അസുഖങ്ങൾ ഇടയ്ക്കിടെ ഇവരെ ബാധിക്കുമെങ്കിലും ഗൗരവമായിട്ടുള്ള ഒരു രോഗപീഠയ്ക്ക് സാധ്യത വളരെ കുറവാണ്. 9 വയസ്സുവരെ രക്തദൂഷ്യ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയവ ചെറിയ തോതിൽ ഇവർക്ക് ബാധിച്ചെന്ന് വരാം. ഈ കാലത്ത് ചില ചെറിയ അപകടങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ട്. കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഈ കാലം അത്ര മെച്ചമല്ല. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ സ്വല്പം ശ്രദ്ധക്കുറവ് കാണിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഈ സമയത്ത് ഉണ്ട്. 9 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ വിദ്യാഗുണവും ആരോഗ്യവും കുടുംബ അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. കൂടാതെ മാതാപിതാക്കൾക്ക് നേട്ടങ്ങളൊക്കെ ഈ സമയത്ത് സൂചിപ്പിക്കുന്നുണ്ട്. 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലത്ത് യാത്രാക്ലേശവും അധ്വാന കൂടുതലും തുടങ്ങിയവയും, എന്നാൽ ധനലാഭം, ഭൂമിലാഭം, വീട്, വാഹനം തുടങ്ങിയവയും അനുഭവത്തിൽ വരുന്നതായിട്ടും കാണുന്നുണ്ട്. 44 വയസ്സിനും 61 വയസ്സിനും ഇടയിലുള്ള കാലഘട്ടം ശാന്തവും സന്തോഷപൂർണവുമാകാനുള്ള സാധ്യത വളരെയേറെയാണ്. 61 വയസ്സ് മുതൽ 68 വയസ്സ് വരെയുള്ള കാലത്ത് ധനനഷ്ടവും ആരോഗ്യക്കുറവുമൊക്കെ ഉണ്ടാവാൻ ഇടയുണ്ട്. കൂടാതെ അടുത്ത ബന്ധത്തിലുള്ളവരുടെ വേർപാടൊക്കെ ഉണ്ടാവാനിടയുണ്ട്. 68 വയസ്സിന് ശേഷമുള്ള ജീവിതം പൊതുവെ സമാധാനപരമായിരിക്കും. സങ്കുചിത ചിന്തകളൊക്കെ വളരെ കുറഞ്ഞിരിക്കും. പൊതുവെ ഉപകാരപ്രദങ്ങളായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വിരോധികളായിട്ടുള്ളവരെയൊക്കെ സുഹൃത്തുക്കളായിട്ട് മാറ്റാൻ ഇവർക്ക് കഴിയും. ഇതിനൊരു അസാധാരണമായിട്ടുള്ള സാമർഥ്യം ഇവർക്കുണ്ടാകും. തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് സമഗ്രമായി പഠിച്ചതിന് ശേഷം മാത്രമേ ഒരു അഭിപ്രായം ഇവർ രൂപീകരിക്കാറുള്ളൂ. ജീവിതം പൊതുവെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇവരുടെ ഉദ്ദേശിക്കുന്ന മിക്ക കാര്യങ്ങളും സ്ഥിര പരിശ്രമം കൊണ്ട് ഇവർ നേടിയെടുക്കുന്നതാണ്. ഭാഗ്യം പൊതുവെ അനുകൂലമായിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ ചതയം നക്ഷത്രക്കാർ. ബന്ധുക്കളെയൊക്കെ സഹായിക്കുമെങ്കിലും അവരിൽ നിന്നൊക്കെ ഇവർ അകന്നു പോകാനാണ് സാധ്യത. സ്വജനങ്ങളിൽ നിന്ന് കാര്യമായ പ്രയോജനം കിട്ടിയെന്ന് വരില്ല. പിതാവിനോടൊക്കെ പല കാര്യങ്ങളിലും ഇവർ വിയോജിപ്പ് പ്രകടിപ്പിക്കും. ഈ ചതയം നക്ഷത്രക്കാർക്ക് വിവാഹ ജീവിതം എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. വിവാഹം ചില ആളുകൾക്ക് വളരെ പെട്ടെന്ന് നടക്കുകയും ചില ആളുകൾക്ക് കാലതാമസം വരികയും ചെയ്യാം. ഇവർക്കൊരു വിവാഹപ്രായത്തിലുള്ള വിവാഹം വളരെ ചുരുക്കമായിട്ടാണ് കണ്ടുവരുന്നത്. കുടുംബജീവിതത്തിന്റെ കാര്യത്തിലൊക്കെ താല്പര്യക്കുറവ് കാണിക്കുന്ന ആളുകളാണ്. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഇടയാകുന്നുണ്ട്. അസ്വസ്ഥമായിട്ടുള്ള കുടുംബജീവിതമോ വേർപിരിഞ്ഞുള്ള ജീവിതമോ ഒക്കെ ആണ് ചതയം നക്ഷത്രക്കാർക്കുണ്ടാവാറുള്ളത്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിവാഹ കാര്യങ്ങളിലൊന്നും അത്രയധികം താല്പര്യമുണ്ടായെന്ന് വരില്ല. ഇത്രയുമാണ് ചതയം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു ഫലം എന്ന് പറയുന്നത്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചമാകുന്ന ഒരു സമയമെന്ന് പറയുന്നത് 44 വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് സാമ്പത്തികമായിട്ട് കൂടുതൽ ഉന്നതി ഉണ്ടാവുന്നത്. എന്നാൽ ഇവർക്ക് 25 വയസ്സിന് ശേഷം ഭൂമിയും ഭവനവുമൊക്കെ വന്നു ചേരുമെങ്കിലും സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാവാനുള്ള സമയം 44 വയസ്സാണ്. അതുമുതൽ ഉന്നതി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.